കേരളത്തിലെ നിരത്തുകളിൽ പരിശോധന കർശനമാക്കാൻ ഒരുങ്ങി മോട്ടോർ വാഹന വകുപ്പ് വാഹന പാർക്കിംഗ് അനുവദിക്കാത്ത സ്ഥലത്ത് നിർത്തിയിട്ടാൽ പോലും പരിശോധിച്ച് എല്ലാ സർട്ടിഫിക്കറ്റുകളും ഉണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് റോഡിലെ പരിശോധനയിൽ പുകപരിശോധന സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് മോട്ടോർ വാഹന വകുപ്പ് കാലാവധി കഴിയാത്ത പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപയും വീണ്ടും ആവർത്തിച്ചാൽ പതിനായിരം രൂപയും പിഴടാക്കും എല്ലാ വാഹനങ്ങളുടെയും പുക പരിശോധന സർട്ടിഫിക്കറ്റ് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് സർട്ടിഫിക്കറ്റുകൾ കർശനം വാഹന പരിശോധനയിൽ ഇനി മുതൽ ലൈസൻസ് ഇൻഷുറൻസ് നമ്പർ പ്ലേറ്റിലെ രൂപമാറ്റം കൂളിംഗ് ഫിലിം ഒട്ടിച്ചത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പരിശോധിക്കും എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ വാഹനത്തിന്റെ ഫോട്ടോ സഹിതം കുറ്റപത്രം തയ്യാറാക്കും നിരത്തിലോടുന്ന വാഹനങ്ങളിൽ പലതിലും അടുത്ത കാലത്ത് പുകപരിശോധന നടത്തിയിട്ടില്ലെന്ന് കണ്ടെത്തിയിരുന്നു ഇത്തരം ഇത്തരം നിയമലംഘനങ്ങൾ പിടികൂടി വരുമാനം കൂട്ടുകയാണ് സർക്കാർ ലക്ഷ്യം കേരളത്തിൽ പുകപരിശോധനയിൽ പരാജയപ്പെട്ട വാഹനങ്ങൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കുന്നത് വ്യാപകമാകുന്നു ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് സംശയം തോന്നുന്ന ഇത്തരം വ്യാജന്മാരെ പിടികൂടാനും മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്